ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കായി പങ്കുവയ്ക്കാൻ പോകുന്നത് അമേരിക്കൻ സിനിമാ താരമായ സിൽവെസ്റ്റർ സ്റ്റോളൻ്റെ ജീവിതകഥയാണ്. ഏറ്റവും പ്രശസ്തനായ അമേരിക്കൻ സിനിമാ താരമാണ് sylvester stallone. Rocky, Rambo തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ ദശലക്ഷക്കണക്കിന് ഹൃദയങ്ങളിൽ ഇന്നും മായാതെ ജീവിക്കുന്നു. പ്രസവ സമയത്ത് സ്റ്റോളൻ്റെ അമ്മ കുഴഞ്ഞു വീഴുകയുണ്ടായി. തുടർന്ന് നടത്തിയ ശസ്ത്രക്രിയയിൽ ഡോക്ടേഴ്സിന് ഉണ്ടായ ചെറിയ പാകപ്പിഴ സ്റ്റോളൻ്റെ മുഖഭാഗങ്ങളിൽ പക്ഷാഘാതം ഉണ്ടാക്കുകയും അത് സംസാര വൈകല്യത്തിന് കാരണമാവുകയും ചെയ്തു. സാധാരണ കുടുംബത്തിൽ ജനിച്ച സ്റ്റോളന് പണത്തിൻ്റെ പേരിലും സംസാര വൈകല്യത്തിൻ്റെ പേരിലും കൂട്ടുകാരിൽ നിന്നും വളരെയധികം പരിഹാസങ്ങൾ ഏറ്റുവാങ്ങേണ്ടതായി വന്നു. പരിഹാസകരെ നേരിടുവാനായി അവൻ ബോഡി ബിൽഡിംഗ് ആരംഭിച്ചു. അങ്ങനെയിരിക്കെ സിനിമയിൽ അഭിനയിക്കുവാനുള്ള ആഗ്രഹം അവൻ്റെ മനസ്സിൽ രൂപപ്പെട്ടു തുടങ്ങി. അഭിനയ ജീവിതത്തിലേക്ക് കടക്കുവാൻ ആഗ്രഹിച്ച അദ്ദേഹം ബാറുകളിൽ ടിക്കറ്റ് വിതരണം ചെയ്യുകയും സെൻട്രൽ പാർക്ക് മൃഗശാലയിലെ സിംഹത്തിൻ്റെ കൂടുകൾ വൃത്തിയാക്കിയും ഒരു മുടിവെട്ടുകാരനായുമൊക്കെ ജോലി ചെയ്തു. സിനിമയിൽ ഒരു റോള് പോലും കിട്ടാതിരുന്ന അവസരത്തിൽ സ്റ്റോളൻ അശ്ലീല ചിത്രങ്ങളിൽ പോലും അഭിനയിക്കുവാൻ നിർബന്ധിതനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അദ്ദേഹത്തിന് ഗർഭിണിയായ തൻ്റെ ഭാര്യയും അയാൾ വളരെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു നായയും പിന്നെ പണമടയ്ക്കാത്ത കുറേ ബില്ലുകളും മാത്രമായിരുന്നു സ്വന്തമായി ഉണ്ടായിരുന്നത്. അയാൾക്ക് അപ്പോഴും തൻ്റെ സ്വപ്നത്തിൽ ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. ഒരിക്കൽ താൻ ലോകം അംഗീകരിക്കുന്ന ഒരു നായകൻ ആകുമെന്ന് സ്റ്റോളൻ പ്രതീക്ഷിച്ചു. അങ്ങനെയിരിക്കെ കടബാധ്യത മൂലം അദ്ദേഹത്തിന് വിശ്രമവും ഉറക്കവും ഇല്ലാതായി. അവൻ ഭാര്യയുടെ ആഭരണങ്ങൾ വിൽക്കുകയും വീട് പണയം വയ്ക്കുകയും ചെയ്തു. തുടർന്ന് മൂന്ന് ദിവസം ന്യൂയോർക്ക് ബസ് സ്റ്റേഷനിൽ ആയിരുന്നു ഉറങ്ങിയത്. America യിലെ കടുത്ത ശൈത്യകാലം. വൈദ്യുത ബൾബുകളുടെയും തൻ്റെ നായയുടെയും സഹായത്താൽ അയാൾ ഒരുവിധം അതിജീവിച്ചു. അവസാനം നിവർത്തിയില്ലാതെ ഇരുപത്തിയഞ്ച് ഡോളറിന് താൻ ജീവനെപ്പോലെ സ്നേഹിച്ച നായയെ അയാൾക്ക് വിൽക്കേണ്ടതായി വന്നു. രണ്ടാഴ്ച കഴിഞ്ഞ് ടി വിയിൽ മുഹമ്മദ് അലിയും ചക്ക് വെയ്പ്പനും തമ്മിൽ നടന്ന ഒരു ബോക്സിംഗ് മത്സരം സ്റ്റാളൻ കാണാനിടയായി. ആ മത്സരം ഒരു ദിവ്യ പ്രചോദനത്തിൻ്റെ പ്രതീതിയായിരുന്നു. അടുത്ത ഇരുപത് മണിക്കൂറുകളും മൂന്ന് ദിവസവും കൊണ്ട് അദ്ദേഹം റോക്കി എന്ന ചിത്രത്തിൻ്റെ തിരക്കഥ ഒരുക്കി. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് തിരച്ചിലുകൾക്ക് ശേഷം തിരക്കഥയ്ക്കായി ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഡോളർ നൽകാൻ ഒരു പ്രൊഡക്ഷൻ ഹൗസ് സമ്മതിച്ചു.
ദാരിദ്ര്യം, വേദന, ഗർഭിണിയായ ഭാര്യ, നഷ്ടപ്പെട്ട നായ ഇവയൊക്കെ മാനസികമായി തളർത്തിയിട്ടും സിനിമയിൽ സ്റ്റാർ ആകണമെന്ന സ്വപ്നം അയാൾ ഉപേക്ഷിച്ചില്ല. വളരെ മനോഹരമായി സംസാരിക്കുവാൻ കഴിവുള്ള നായകന്മാർ സുരഭിലമായി ഉണ്ടായിരുന്ന അക്കാലത്ത് വിക്കനായ സ്റ്റാളന് സിനിമയിൽ ഏതെങ്കിലും ഒരു റോൾ കിട്ടുക തന്നെ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ബ്ലിൻഡി എന്ന സ്റ്റുഡിയോ അദ്ദേഹത്തിൻ്റെ തിരക്കഥ നിരസിച്ചതിനെ തുടർന്ന് പരാജിതനായി നിരാശയോടെ സ്റ്റാലൻ വീട്ടിലേക്ക് മടങ്ങി. ഏതാനും ആഴ്ചകൾക്ക് ശേഷം അതേ സ്റ്റുഡിയോ സ്ക്രിപ്റ്റിന് കേവലം ഇരുപത്തി അയ്യായിരം ഡോളർ നൽകാമെന്നേറ്റു. എന്നാൽ അതവൻ നിരസിച്ചു. തുടർന്ന് അവർ മുപ്പത്തി അയ്യായിരം ഡോളർ തിരക്കഥയ്ക്ക് നൽകാമെന്നായി. ആ സമയത്ത് എല്ലാവരും അവനെ ആ ഓഫർ അംഗീകരിക്കുവാൻ പ്രേരിപ്പിക്കുകയുണ്ടായി. ഇതും നിരസിച്ചാൽ ഒരു രൂപ പോലും കിട്ടാൻ പോകുന്നില്ലെന്നായിരുന്നു അവരുടെ പക്ഷം. കിട്ടുന്നതും വാങ്ങി തൃപ്തിപ്പെടുവാൻ പലരും അയാളെ ഉപദേശിച്ചു. എന്നാൽ ഇത്തവണയും ഉറച്ച മനസ്സോടെ സ്റ്റാലൻ ആ ഓഫർ നിരസിക്കുകയാണ് ചെയ്തത്. സ്റ്റുഡിയോയിലെ ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ തിരക്കഥ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. ഫോർച്യൂൺ ഫേവേഴ്സ് the Brave എന്ന് പറയുന്നത് പോലെ ഒടുവിൽ അവർ മുപ്പത്തി അയ്യായിരം ഡോളർ സ്ക്രിപ്റ്റിനും അയാളുടെ നായകവേഷത്തിനുമായി നൽകി. ഒരു ദശലക്ഷം ഡോളർ ചെലവിട്ടാണ് ഈ ചിത്രം നിർമ്മിച്ചത്. മികച്ച ചിത്രം, മികച്ച സംവിധാനം, മികച്ച ചലച്ചിത്ര എഡിറ്റിംഗ് എന്നിവയ്ക്കുള്ള ഓസ്കാർ ഈ ചിത്രം നേടി. ആദ്യ മുപ്പത്തി അയ്യായിരം ഡോളർ കൊണ്ട് അവൻ എന്താണ് ചെയ്തതെന്നറിയാമോ? മദ്യശാലയ്ക്ക് പുറത്ത് അയാൾ മൂന്ന് ദിവസം തൻ്റെ നായയെ വിറ്റ വ്യക്തിക്കായി കാത്തിരുന്നു. അത് വാങ്ങിച്ച വ്യക്തിയെ തിരിച്ചറിഞ്ഞ് ഒടുവിൽ പതിനയ്യായിരം ഡോളർ നൽകി നായയെ തിരികെ വാങ്ങി. ഇന്ന് ലോകമറിയുന്ന അംഗീകരിക്കുന്ന ഒരു നായകനായി sylvester stallone മാറി. പ്രിയ കൂട്ടുകാരെ, സംസാരിക്കുവാൻ ബുദ്ധിമുട്ടുള്ള സ്റ്റാളന് ലോകം മുഴുവൻ ആരാധകരെ സൃഷ്ടിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ കൈകളും കാലുകളുമില്ലാതെ ജനിച്ച നിക് വുജിനിക്കിന് അനേക ലക്ഷം ജനങ്ങളെ ഇന്നും ജീവിക്കുവാൻ പ്രേരിപ്പിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ കാഴ്ചശക്തിയോ കേൾവിശക്തിയോ സംസാരശേഷിയോ പോലും ഇല്ലാതിരുന്ന hellen keller ഇന്നും നമ്മുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്നുവെങ്കിൽ ഇതെല്ലാമുള്ള നാമൊക്കെ എന്തുമാത്രം ഉന്നതിയിൽ എത്തേണ്ടതാണ്. ചിന്തകൾക്കും പ്രവൃത്തികൾക്കും മാറ്റമില്ലാത്തിടത്തോളം കാലം വിജയം എന്നും വിദൂരത്ത് തന്നെ ആയിരിക്കും. സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, ഉറച്ച തീരുമാനവും തളരാത്ത മനസ്സും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കുവാൻ കഴിയും. സ്റ്റാലൻ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നതുപോലെ നീ നിന്നെ തന്നെ വിശ്വസിക്കുക, തീർച്ചയായും വിജയിക്കും.